ഏവർക്കും നമസ്കാരം. ദേ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതുണ്ടല്ലോ ഒരു കുഴിമന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള kuzhimandhi നല്ല അടിപൊളി രുചിയിൽ നമുക്ക് വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു കുഴിമന്തിയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ചാനൽ കാണുമ്പോഴേക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ കുഴിമന്തിയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ kuzhimandhi ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള ഡ്രം സ്റ്റിക്ക് ചിക്കൻ ആണ് കേട്ടോ. അതായത് നമ്മുടെ ലെഗ് പീസ് ആയിട്ടുള്ള ചിക്കൻ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ തമ്പും ചങ്കരനും ഒക്കെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും എപ്പോഴും ചിക്കൻ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് കോഴിക്കാല് വേണം കോഴിക്കാല് വേണം എന്ന് ഇങ്ങനെ പറയും. അതുകൊണ്ട് തന്നെ നമ്മൾ എം ബി ഐയുടെ ലെഗ് പീസ് മാത്രമുള്ള ഡ്രം സ്റ്റിക്ക് ആയിട്ടുള്ള പീസ് വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാ നോർമൽ ആയിട്ടുള്ള ബ്രസ്റ്റ് പീസ് ഒക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പൊ ഇന്ന് നമ്മൾ ലെഗ് പീസ് ഉപയോഗിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവന്മാർക്ക് ലെഗ് പീസ് വേണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഡ്രം സ്റ്റിക്ക് തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പൊ വൺ കെ ജി വാങ്ങിച്ചപ്പോൾ നമുക്കൊരു എട്ട് പീസ് ചിക്കനാണ് കിട്ടിയിട്ടുള്ളത്. അത് വെച്ച് നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമ്മളുടെ മന്തി അങ്ങോട്ട് ഉണ്ടാക്കാനായിട്ട് പോകാം. മന്തിയുടെ ഈ ഒരു പ്രിപ്പറേഷനിൽ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന ചിക്കൻ്റെ പ്രിപ്പറേഷനാണ്. ചിക്കനിലേക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മന്തി മസാല നമ്മൾ അത് പെരട്ടി നമ്മൾ കുറച്ച് സമയം വെക്കണം. ഒരു ഒരു മണിക്കൂറെങ്കിലും കുറഞ്ഞ നമ്മൾ വെച്ചിരിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മസാലയ്ക്ക് വേണ്ടി നമ്മൾ എടുത്തിട്ടുള്ള മൊത്തത്തിലുള്ള മല്ലി, മൊത്തത്തിലുള്ള കുരുമുളക്, പെരിഞ്ജീരകം, ജീരകം, ഏലക്കായ, ഗ്രാമ്പു, പട്ട, പിന്നെ ഉണക്ക നാരങ്ങ. ഒപ്പം നമ്മൾ ഒരു കുഞ്ഞ് ജാതിക്കായുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. ജാതി പത്രികയല്ല, ജാതിക്കായുടെ ഒരു കുഞ്ഞ് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഒരു ഫ്രൈങ് പാൻ്റെ അകത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങൂല, നമ്മുടെ കുരുമുളകൊക്കെ പൊട്ടുന്നതാണ് ഇതിൻ്റെ ഒരു പരിവെന്ന് പറയുന്നത്. അതിനുശേഷം ഇത് നമ്മൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് ഇത് നല്ല ഫൈനായിട്ട് പൗഡറാക്കി എടുക്കണം, പൊടിച്ചെടുക്കണം നന്നായിട്ട്. അപ്പൊ ഇത് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യാൻ പോകുന്നത്, ഇത് കണ്ടില്ലേ, നല്ല പൗഡറാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ഈ ഒരു പൗഡറിനെ എടുക്കാൻ പോകുന്നത്. ഇനി ഈ പൗഡറിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കാനുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിനി ചേർക്കാൻ പോകുന്ന കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് തമ്പും ചങ്കരനൊക്കെ വേണ്ടിയിട്ടായതുകൊണ്ട് നമ്മൾ മുളക് കുറച്ച് കുറച്ചാണ് ഇടുന്നത്. അത് മാത്രമല്ല അറബിക് ഡിഷിലൊക്കെ കുറച്ച് എരിവ് കുറവ് മതി. ഒപ്പം നമ്മൾ മാഗി ക്യൂബില്ലേ, അതും കൂടെ നമ്മൾ ഈ ഒരു മസാലയ്ക്കകത്തേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മാഗി ക്യൂബ് ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സ്പൂണൊക്കെ ഉപയോഗിച്ച് ഒന്ന് കണ്ടില്ലേ, ഒന്ന് പൊടിച്ചൊന്ന് കൊടുക്കണം. എന്നാലാണ് അതിലേക്ക് അത് മിക്സ് ആകത്തുള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാൻ പോകുന്ന കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ് കേട്ടോ ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത്.
കാരണം നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടാലും മതി. ഇനി ഇത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഫ്ലേവർ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചിട്ട് ഇത് ഉപയോഗിച്ച് നോക്കിയത്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ ഈ മസാലയ്ക്കകത്ത് നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം നന്നായിട്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുക. ഒരിക്കലും നമ്മൾ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ പോകരുത്. അപ്പൊ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ഒരു പേസ്റ്റാക്കി നമുക്കിതിനെ മാറ്റണം. ഇതാണ് നമ്മൾ ചിക്കൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ പെരട്ടി കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതും കൂടെ പെരട്ടിയിട്ടാണ് നമ്മൾ ഏതാ ഏകദേശം കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ ഇത് വെക്കണം. എങ്കിലാണ് ആ ചിക്കനിലേക്ക് ഇതൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പൊ അതിനായിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമുക്ക് ചിക്കനൊക്കെ ആദ്യം കണ്ടില്ലേ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കുറച്ച് ഹോളൊക്കെ കത്തിയോ നൈ ആണേലും മതി, നൈഫോ ഫോർക്കോ എന്തെങ്കിലും കൊണ്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുത്തി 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 കൊടുക്കുക. ഇനി നമ്മൾ ഈ ചിക്കൻ്റെ അകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മന്തിയിലും നമ്മൾ ഉപ്പ് യൂസ് ചെയ്യും. അപ്പൊ അത് നോക്കി വേണം നമ്മൾ ഇടാനായിട്ട്. അപ്പൊ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നത് കുറച്ച് നാരങ്ങാ നീരും കൂടെ നമ്മൾ ഒഴിക്കുക. അപ്പൊ ഇത് രണ്ടും കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ചിക്കൻ ആദ്യം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെക്കണം. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ ഈ ഒരു മന്തി മസാല ഇതിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഈ ഒരു മന്തി മസാല നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് ശേഷം നന്നായിട്ട് നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യുക, അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പൊ എല്ലായിടത്തും എത്തും. കാരണം എന്ത്, നമ്മുടെ ഈ ഒരു മാഗി ക്യൂബൊക്കെ മിക്സപ്പ് ആകാതെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ആയിക്കോളും. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് ചിക്കൻ എടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ കുറഞ്ഞതൊരു ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പൊ നമുക്കത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം കൂടുതൽ സമയം ഇരിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെ ചിക്കൻ ഒരു മണിക്കൂറോളം ഇരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ നമ്മുടെ റൈസിന്റെ പരിപാടിയിലേക്ക് അന്നേരമാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് ബസുമതി റൈസ് ആണ് കേട്ടോ. അപ്പൊ ബസുമതി റൈസിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ, ഇനി അതിൻ്റെയൊക്കെ ഓരോ ബ്രാൻഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ ഈ റൈസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ റൈസ് ഒരു നാല് വെള്ളമെങ്കിലും കുറഞ്ഞ് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് അതിൻ്റെ ഒരു സ്റ്റാർച്ച് കണ്ടന്റ് ഒക്കെ പോകുന്ന രീതിയിൽ ഒരു വൈറ്റ് കളർ വെള്ളത്തിന് വരുമല്ലോ, അത് നന്നായിട്ട് പോകുന്നത്രയും സമയം നന്നായിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം നല്ല തെളിഞ്ഞ വെള്ളത്തിലാണ് നമ്മൾ ഈ റൈസ് ഒരു അരമണിക്കൂർ നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂർ ആ വെള്ളത്തിൽ കിടന്ന അരിയാണ് പിന്നീട് നമ്മൾ നമ്മളൊരു ഓട്ടപാത്രത്തിലേക്ക് വാരിയെടുക്കേണ്ടത്. അപ്പോഴേക്കും നമ്മളുടെ ചിക്കനും ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ടായിരിക്കും. ഇനി നമ്മൾ പ്രിപ്പറേഷനിലേക്ക്, നമ്മൾ മന്തിയുടെ പ്രിപ്പറേഷനിലേക്കാണ് ഇനി നമ്മൾ പോകാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഡലി ചെമ്പിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഒരു ഓട്ടപാത്രം ഇഡലി ചെമ്പിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക.
അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ചിക്കൻ എല്ലാം ആവശ്യത്തിന് നിരന്ന് കിടക്കുന്ന രീതിയിൽ ചിക്കൻ ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് പാത്രം കൊണ്ട് അടച്ചു വെക്കാം. അപ്പൊ ഇതിലേക്ക് സ്റ്റീം വരും. സ്റ്റീം വന്നു കഴിയുമ്പോഴത്തേക്കും കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വെച്ച് കൊടുക്കണം. അതായത് രണ്ട് സൈഡും സ്റ്റീമായി കിട്ടണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കുക്കിംഗ് ആണ് ആദ്യം നമുക്ക് ചിക്കൻ്റെ ചെയ്യാൻ പോകുന്നത്. ഇനി അതിനുശേഷം വേറെയും കുക്കിംഗ് പ്രോസസ്സ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അപ്പൊ ആദ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് സ്റ്റീം ചെയ്ത് ചിക്കൻ എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ കണ്ടില്ലേ, നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ തിരിച്ചു വെച്ച് കൊടുക്കുന്നത്. തിരിച്ചു വെച്ച് വീണ്ടും നമ്മൾ അടച്ചു വെച്ചു. നമ്മൾ അടപ്പ് കൊണ്ട് അടച്ചു വെച്ചു. ഈ കാണുന്ന ഇത്രയും മസാല നമ്മുടെ റൈസ് കുക്ക് ചെയ്യാനായിട്ടുള്ളതാണ്. പട്ട, പെരിഞ്ജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, അതോടൊപ്പം തന്നെ ഉണക്ക നാരങ്ങ.
ചൂടായതാണോ?
ഇത്രയും നമ്മൾ ഇനി നിങ്ങൾക്ക് ബേ ലീഫ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള മസാലാസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. മൊത്തത്തിലുള്ള മസാലകൾ യൂസ് ചെയ്യുക, അതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ യൂസ് ചെയ്യുക. നമ്മുടെ ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. ഈ മസാലാസ് ഒക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചു. ഇത് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചൊന്ന് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ സ്റ്റീം ചെയ്തപ്പോൾ ഉള്ള സ്റ്റോക്കാണ് കേട്ടോ. ആ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി ബാക്കി എക്സ്ട്രാ വെള്ളം ചേർക്കാം. പിന്നീട് നമ്മൾ ഒരു മാഗിയുടെ ക്യൂബ് ഉണ്ടല്ലോ, ചിക്കൻ സ്റ്റോക്കിൻ്റെ ആ ക്യൂബ്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ വെള്ളവും ചേർത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഉപ്പും ഇതിൻ്റെക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് രണ്ട് രീതിയിൽ അതിൻ്റെ അകത്ത് റൈസ് കുക്ക് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് റൈസ് കുക്കാക്കി ഒരു മുക്കാൽ ശതമാനം വേവാകുമ്പോൾ കോരിയെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിച്ചെടുക്കാം റൈസ്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്ന് എന്തായാലും റൈസ് ഇതിനകത്ത് പറ്റിച്ചെടുക്കാന്ന് വെച്ചാൽ, കാരണം ഈ മാഗി ക്യൂബും ഈ ചിക്കൻ സ്റ്റോക്കും ഉള്ളതുകൊണ്ട് റൈസ് നമ്മൾ കുറച്ച് വെള്ളം കുറച്ചിട്ട് ഒരു മുക്കാൽ വേവിൻ്റെ ആ ഒരു ടൈമിൽ വെച്ചിട്ട് നമ്മൾ പറ്റിച്ചിങ്ങെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഒരു കളറും കിട്ടും കേട്ടോ. ഒരു ചെറിയൊരു ഗോൾഡൻ കളറും കൂടെ നമ്മളുടെ റൈസിന് നമുക്ക് കിട്ടും. മറ്റേപ്പാട് നമ്മൾ കോരി എടുക്കുമ്പോൾ ഒരു കുറച്ചും കൂടെ വൈറ്റ് കളറിലായിരിക്കും കിട്ടുന്നത്. ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ചിക്കനില്ലേ, ചിക്കൻ നമ്മൾ ഒരു ഫ്രൈങ് പാൻ്റെ അകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ ഒന്നുകൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ജസ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ഫ്രൈ ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എയർ ഫ്രയറിൻ്റെ അകത്ത് വേണമെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്യാം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ റൈസും കുക്കായിക്കോളും. അപ്പോൾ ഇതെല്ലാം ഒരേ സമയത്ത് തന്നെ നടന്നോളും കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ കുക്കാകുന്നു, അവിടെ റൈസ് കുക്കാകുന്നു. അപ്പോൾ അത് രണ്ടും ഒരു മുക്കാൽ ശതമാനത്തിൽ ആണ് റൈസ് നമ്മൾ മാറ്റുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ റൈസ് നമ്മൾ പറ്റിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിളപ്പിച്ച് കോരിയെടുത്താലും മതി. നമ്മളൊരു ഉരുളിക്കകത്താണ് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ വിറകടുപ്പിൽ ഉരുളിക്കകത്തേക്ക് നമ്മൾ ലേശം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഉള്ള മസാലയില്ലേ, ഒരു ലേശമുള്ളൂ, ആ മസാല നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ ഒരു മുക്കാൽ ശതമാനത്തിന് മുകളിൽ ആ ഒരു മുക്കാൽ ശതമാനത്തോളം വെന്തിട്ടുള്ള നമ്മുടെ റൈസ് കൂടി നമ്മൾ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതും കൂടെ തട്ടിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നമ്മുടെ ഒരു ആ ഫ്രൈ ചെയ്ത ചിക്കനില്ല, ആ ചിക്കനും കൂടെ നമ്മൾ പ്ലേസ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം തന്നെ പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു സ്മോക്കി ഫ്ലേവർ കിട്ടണം. അതിന് വേണ്ടിയുള്ള സെറ്റപ്പും കൂടെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഈ കനലിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളുടെ അടുപ്പിൽ വലിയ തീയൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് കനൽ മാത്രമേ ഉള്ളൂ. ആ ചെറു തീയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ ചിക്കനെല്ലാം നമ്മളിത് പിറക്കി മുകളിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡ്രം സ്റ്റിക്കിന് പകരം നോർമൽ ചിക്കൻ ഉപയോഗിച്ചാലും മതി കേട്ടോ. അതായിരിക്കും കുറച്ചും കൂടി എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം. ഞാൻ പ്രിഫർ ചെയ്യുന്ന കുറച്ചും കൂടി ബ്രസ്റ്റ് പീസ് ആയിട്ടുള്ള ചിക്കനാണ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്കിത് ഇങ്ങനെ നമുക്ക് പിറക്കി ഇതിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇനി സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഡവറയില്ലേ നമ്മുടെ സ്റ്റീലിൻ്റെ, ആ ഡവറയ്ക്കകത്ത് നമ്മൾ സ്മോക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മളിത് ജസ്റ്റ് നടുക്കിരിക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഡവറയ്ക്കകത്ത് കുറച്ച് കനലെടുത്തിട്ടുണ്ട്. ആ കനലിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് കൂടി നമ്മൾ ആഡ് ചെയ്യുകയാണ്. അപ്പം നെയ്യ് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് സ്മോക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ആ സ്മോക്കിൽ ഇതിരിക്കും. അപ്പോൾ ഇത് നമ്മൾ വലിയൊരു അടപ്പ് വെച്ചിട്ട് അടച്ച് വെക്കുവാണ്. അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം നമ്മൾ നമ്മളുടെ അടുപ്പിൽ തന്നെയാണ് വെച്ചത്. അത് വേവിൻ്റെ നോക്കിയിട്ട് വേണം വെക്കാനായിട്ട്. അതിനുശേഷം നമ്മളിത് പിന്നീട് നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി പുറത്തേക്ക് വെച്ചു. കാരണം നമ്മളുടെ ഈ ഒരു പാത്രത്തിനൊക്കെ ചൂടൊക്കെ ഉണ്ട്. അതിലിരുന്ന് ഇതെന്തായാലും സെറ്റായി വന്നോളും. അരമണിക്കൂറുള്ള സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷമാണ് ഇപ്പം നമ്മളിത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഈ നടുക്കിരിക്കുന്ന കരിയും സംഭവങ്ങളും ഒക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് സെർവ് ചെയ്യാനായിട്ട് തുടങ്ങാം. ഇന്ന് നമ്മളൊരു മയോണൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന മയോണൈസാണ്. നമ്മൾ എഗ്ഗും ഓയിലും ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ മയോണൈസ് ചെയ്തിട്ടുള്ളത്. അതിന് വേറൊന്നുമില്ല, നമ്മൾ എഗ്ഗ് ഫുള്ളായിട്ട് വൈറ്റും യെല്ലോയും എടുത്തിട്ടുണ്ടായിരുന്നു എഗ്ഗ്. അത് രണ്ടും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് ഒപ്പം വെളുത്തുള്ളിയും കൂടി ഇട്ടു കേട്ടോ. വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു മയോണൈസ് ആണ്. ഓയിൽ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്ത മയോണൈസ് ആണ്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. നമുക്ക് അന്നേരമൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇനി ദേ നമ്മളുടെ മന്തി നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മന്തി കണ്ടോ, നമ്മൾ വറ്റിച്ചെടുത്തത് കൊണ്ട് കുറച്ചൊന്നും ഇച്ചിരി ഒരു സ്റ്റിക്കി പോലെ, ഒത്തിരി സ്റ്റിക്കി അല്ല, എന്നാലും ഇത് നമ്മൾ സാധാരണ മന്തി വാങ്ങിക്കുന്ന അതേ ടൈപ്പ് തന്നെയാണ്. നമ്മൾ മിക്കവാറും ഇവിടെ മന്തി വാങ്ങിക്കാറുണ്ട് കേട്ടോ. പുറത്ത് കടയിൽ നിന്നൊക്കെ ആണെങ്കിലും വാങ്ങിക്കാറുണ്ട്. അപ്പൊ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മന്തിക്ക് കിട്ടിയത്. അവിടെ തമ്പു നിന്ന് തമ്പുവിന് ആ ചിക്കൻ പീസ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവൻ അത് വേണം ഇത് വേണം. അപ്പൊ അവർക്ക് ലെഗ് പീസ് ആയതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. സാധാരണ നമ്മൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ രണ്ട് ലെഗ് പീസ് അല്ലേ കിട്ടത്തുള്ളൂ. ഇത് ഫുള്ള് ലെഗ് പീസ് ആയതുകൊണ്ട് ഡ്രം സ്റ്റിക്ക് വാങ്ങിച്ചുകൊണ്ട് അവർക്ക് ഭയങ്കര സന്തോഷമായി തമ്പൂനും ശങ്കരനും.
ഇവന്മാർ രണ്ടും മിക്കവാറും പുറത്തുനിന്ന് ഉം, ഏ, മന്തി കഴിക്കാറില്ലാണ്. പക്ഷെ ഇത് കഴിച്ചിട്ട് അവർക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇഷ്ടമായിട്ടോ. കടയിൽ നിന്ന് കിട്ടുന്ന പോലെ സംഭവം ദേ തുള്ളിച്ചാടുവാണ് കേട്ടോ ഇത് കണ്ടിട്ട്. കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഭയങ്കര തുള്ളിച്ചാടുവാണ്. നമുക്കും ഭയങ്കര സന്തോഷം. നമുക്ക് മന്തി നന്നായിട്ട് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഡിന്നർ ഇഷ്ടപ്പെട്ട് കാണുമെന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആ, തൽക്കാലം വിട വാങ്ങുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.